ആളുകൾ കുറച്ചുകൂടെ ഓർത്തഡോക്സ് ആകുന്നെങ്കിലും ഇപ്പൊ കുറച്ചുകൂടെ ലിബറൽ ആവുന്നില്ലേ കാര്യങ്ങൾ?
ആ എനിക്ക് തോന്നുന്നു ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സിന് മുകളിലുള്ള ആൾക്കാരാണ് തീരെ ഓർത്തഡോക്സ് ചിന്താഗതിയുള്ള ആൾക്കാർ. യങ്സ്റ്റേഴ്സുള്ള ആൾക്കാർ കുറച്ചുകൂടെ ലിബറലായിട്ട് കാര്യങ്ങൾ കാണുകയും വീക്ഷിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. സോ എന്നെ എതിർക്കുന്നതിൽ കൂടുതലും ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സിന് മുകളിലുള്ള ആൾക്കാരാണ്.
ഒരു സംശയമാണ് അത്.
ആ ആ ആ
ഒരു പക്ഷേ ഇപ്പം ബൈ ബർത്ത് ഞാനൊരു ഹിന്ദുവാകാം, താങ്കളൊരു ക്രിസ്ത്യാനിയാണ്. നമ്മൾ ഉദ്ദേശിച്ചിട്ടല്ല നമ്മൾ ആ മതത്തിൽ ജനിക്കുന്നത്.
റൈറ്റ്.
നമ്മളല്ല, നമ്മൾക്കൊരു മതം കിട്ടുന്നത് എങ്ങനെയാണ്?
അപ്പനും അമ്മയും.
അപ്പനും അമ്മയിൽ നിന്നാണ്.
റൈറ്റ്.
വളർന്നു കഴിയുമ്പോൾ നമുക്കത് വേണ വേണമെങ്കിൽ സ്വീകരിക്കാം, വേണ്ടെങ്കിൽ വേണ്ട.
ആ
അങ്ങനെയുള്ളപ്പോൾ ഇപ്പോൾ മുപ്പത് മുപ്പത്തഞ്ച് വയസ്സെന്ന് പറയുന്നു.
ആ
അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു ഇപ്പോൾ ഇപ്പോഴാണ് ഇൻ്റർനെറ്റിൻ്റെ കാലഘട്ടം കൂടിയതും ഇങ്ങനെ ആളുകളുമായിട്ട് ഇപ്പോഴത്തെ യങ്സ്റ്റേഴ്സിന് കുറച്ചുകൂടെ വിവരവും അവർക്കിതൊന്നൊരു പ്രശ്നമല്ല.
ആ ആ ആ
പക്ഷേ ഈ മുപ്പത് മുപ്പത്തഞ്ച് കാലഘട്ടത്തിലുള്ളവർക്ക് ഈ മൂല്യങ്ങളെല്ലാം പഠിപ്പിച്ചിട്ടാണ് വിടുന്നത്. അതായത് അന്നത്തെ പേരൻസിൽ നിന്ന് കൈമാറ്റം ചെയ്യപ്പെടുക, തലമുറകൾ വഴി ഇങ്ങനെ കൈമാറ്റം, ജീൻ വഴിയല്ല തലമുറ വഴി ഇവരിങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്, നമ്മുടെ മതമാണ് വലുത്, നമ്മുടെ മതത്തിനപ്പുറം ഒന്നുമില്ല.
ആ
ഇതെല്ലാവരും അല്ല, ഓരോ ഇതിലും.
അതെ.
അതിപ്പം ഒരു ഹിന്ദുവിന് ഈസി ആയിട്ട് പള്ളിയിൽ പോകാൻ പറ്റും, അന്ന് ഒരു ക്രിസ്ത്യാനിക്ക് അത്ര ഈസി ആയിട്ട് അമ്പലത്തിൽ പോകാൻ പറ്റില്ല.
പറ്റില്ല പറ്റില്ല. ആ
ഈ മുപ്പത്തഞ്ച് വയസ്സുള്ളവർക്ക് ഇതൊരു ഇതറിയാം, അല്ലെങ്കിൽ ഇവരിത് പഠിച്ചു വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇവരങ്ങനെയാണ് സൗഹൃദങ്ങളും ഇവരുടെ പാഠപുസ്തകങ്ങളും. ഇപ്പം നമ്മൾ പഠിക്കുന്ന സ്കൂളുകളിലൊക്കെ വേദപാഠവും സന്മാർഗം എന്നൊക്കെ ഇതൊക്കെയുണ്ട്.
റൈറ്റ്.
ഇതൊക്കെ പഠിപ്പിച്ചിട്ടാണ് നമ്മളെ വിടുന്നത്. അതുകൊണ്ട് ആ അതുകൊണ്ട് അവർക്ക് വളം വെച്ചിട്ട് അല്ലെങ്കിൽ അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ പറ്റില്ല, അല്ലെങ്കിൽ അവരെ ഞാൻ ഈ ചെയ്യുന്നത് എന്നെങ്കിലും അവർക്ക് മനസ്സിലാകും എന്ന് തോന്നിയിട്ടുണ്ടോ?
അതിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നെന്ന് പറയുന്നത്, ഇപ്പോൾ ശാസ്ത്രം തന്നെ പറയുന്നത് ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ പുരുഷന്മാരെയും സ്ത്രീകളെയും അവരുടെ വിശ്വാസത്തിൽ നിന്ന് അവരുടെ ചട്ട ചിട്ടവട്ടങ്ങളിൽ നിന്ന് പിന്തിരിപ്പിക്കാനായിട്ട് പറഞ്ഞ് ബോധ്യപ്പെടുത്താനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടെന്നാണ് സയൻസ് പോലും പറയുന്നത്. അതുകൊണ്ടാണ് ഈ വിദ്യാഭ്യാസമെല്ലാം ഒരു മുപ്പത്തഞ്ച് വയസ്സിന് താഴെ വെച്ചേക്കുന്നത്. കാരണം കുറച്ചുകൂടെ ഗ്രാസ്പിംഗ് പവറും അണ്ടർസ്റ്റാൻഡിങ്ങും ആ കാര്യങ്ങളെ മനസ്സിലാക്കാൻ അവർ കുറച്ചുകൂടി എളുപ്പമാണ്. അപ്പോൾ ഒരു എബോവ് തേർട്ടി ഫൈവ് ഫോർട്ടി എന്ന് പറയുന്നത് ഗ്രാസ്പിംഗ് പവർ കുറവാണ്, ചേഞ്ച് ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് എഡ്യൂക്കേഷൻ സിസ്റ്റം പോലും അങ്ങനെ നിലനിൽക്കുന്നത്. അതൊരു കാര്യം. രണ്ടാമത്തെ കാര്യം കേട്ടിട്ടില്ലേ, നമ്മുടെ ഒരു പഴയ ഒരു പഴമൊഴി, ചുട്ടയിൽ അല്ല ചുടല വരെ.
ചുട്ടയിലെ ശീലം ചുടല വരെ.
അപ്പോൾ ആ ചു കുഞ്ഞുനാളുകളിലെ ഈ കൊടുത്തുകൊണ്ടിരിക്കുന്ന ബ്രെയിൻ ഫീഡ് ചെയ്യുന്ന കാര്യങ്ങളെ പെട്ടെന്ന് മാറ്റാൻ അവർക്കും പറ്റത്തില്ല.
ഉം.
അപ്പോൾ അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം.
ഇനി അടുത്തൊരു ആംഗിളിൽ നിന്ന് ചിന്തിക്കുവാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയെ സംബന്ധിച്ചിടത്തോളം സ്നാനം, കല്യാണം, മരണം, ഇത് മൂന്നും പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്.
ഉം. ഉം. യെസ്.
അപ്പോൾ ചർച്ചിൻ്റെ ചിട്ടവട്ടങ്ങളിൽ നിന്ന് മാറി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ മൂന്ന് കാര്യങ്ങൾക്കും പ്രശ്നമുണ്ടാകും.
ഉം.
അപ്പോൾ അതുകൊണ്ടാണ് കൂടുതലും ആൾക്കാർ അതിനകത്തേക്ക് സ്റ്റിക്ക് ഓൺ ചെയ്യുന്നത്.
ഉം.
പക്ഷേ യങ്സ്റ്റേഴ്സിന് ഇതിനൊന്നും വലിയ കാര്യമില്ല. മരിച്ചു കഴിഞ്ഞാൽ പള്ളിയിൽ അടക്കിയില്ലെന്നുണ്ടെങ്കിൽ ശ്മശാനത്തിൽ പോയാലും പ്രശ്നമില്ലാന്ന് ചിന്തിക്കുന്നവരാണ് യങ്സ്റ്റേഴ്സ്. അപ്പോൾ അവർ കുറച്ചുകൂടെ ബ്രോഡായിട്ട് ചിന്തിക്കുന്നു. പക്ഷേ പഴയ തലമുറ അവർക്ക് ആ ചർച്ചിൻ്റെ ആ ഒരു പ്രിവിലേജോടുകൂടെയുള്ള അടക്കം വേണം, അങ്ങനെ കല്യാണം നടക്കണം എന്നൊക്കെ ഉള്ളത് കൊണ്ടാണ് അവർ സ്റ്റിക്ക് ഓൺ ചെയ്യുന്നത്. അപ്പോൾ ഇത് പല രീതിയിലും അവരുടെ ചിന്താഗതി അങ്ങനെയാണ്.
ഉം. മാലയിട്ട് ശബരിമലയ്ക്ക് കയറാൻ പറ്റിയത് എല്ലാ മനുഷ്യർക്കും, അതായത് ജീസസ് പഠിപ്പിച്ചത് എല്ലാ മനുഷ്യരെയും തുല്യമായിട്ട് സെർവ് ചെയ്യുക എന്നുള്ളതാണ്.
റൈറ്റ്.
അങ്ങനെയെങ്കിൽ ഇന്ന് ഇപ്പോൾ അച്ഛന് ഇപ്പോൾ നിൽക്കുന്ന അച്ഛനൊരു ക്രിസ്ത്യാനിറ്റിയാണ്, അല്ലെങ്കിൽ അച്ഛന് ആ ഒരു ദൈവികത വിളിയുണ്ട്, സ്പിരിച്വൽ വിളിയുണ്ട്. ഇത് വെച്ചിട്ടൊരു വേറൊരു, അതായത് ഇപ്പം ഞാൻ പറയുന്നത് ക്രിസ്ത്യാനിറ്റിയോ അല്ലാതെ മറ്റൊരു മുസ്ലിം കമ്മ്യൂണിറ്റിയിലോ ഒരു ഹിന്ദു കമ്മ്യൂണിറ്റിയിലോ ചെന്നാൽ എങ്ങനെയായിരിക്കും ഒരു സ്വീകാര്യത? കാരണം ഞാനത് പറയാൻ കാരണം അതിന് മുന്നേ ഒരു കാര്യം കൂടെ പറയട്ടെ. മുന്നേ, അതായത് വർഷങ്ങൾക്ക് മുന്നേ നമ്മുടെ അധിനിവേശ കാലഘട്ടം തുടങ്ങുന്ന സമയത്ത് തന്നെ ഈ പറയുന്ന മിഷണറിമാരാണ് ശരിക്കും ഇവിടെ ഒരു അധിനിവേശം ശരിക്കും സ്റ്റാർട്ട് ചെയ്തത് അങ്ങനെയാണെന്ന് വേണേൽ പറയാം.
റൈറ്റ്.
പിന്നീടാണ് ഈ പറയുന്ന കച്ചവടത്തിലേക്ക് വന്നത്. ആദ്യം മിഷണറീസ് ആണ്. അങ്ങനെ അച്ഛനറിയാലോ, ഞാൻ പറയാം തന്നെ, കടലോര പ്രദേശങ്ങളിലുള്ളവരെ കൺവേർട്ട് ആക്കി അങ്ങനെ കൊണ്ടുവന്നതാണ്.
അതെ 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 ആ റൈറ്റ് റൈറ്റ്. ബൈബിളിൻ്റെ ഒരു വീക്ഷണം എന്ന് പറയുന്നത് രണ്ട് തരത്തിലാണ്. ഒന്നെന്ന് പറയുന്നത് ആക്ഷരികമായിട്ട് ബൈബിൾ പറയുന്ന കാര്യങ്ങൾ എടുത്ത് ചെയ്യുന്ന ആൾക്കാരുണ്ട്. രണ്ട്, അതിൻ്റെ ആത്മീക വശങ്ങൾ മാത്രം നോക്കി ചെയ്യുന്ന ആൾക്കാരുണ്ട്. സോ ഒരു മാനുഷിക തലത്തിൽ നമ്മുടെ ബുദ്ധി കൊണ്ട് ബൈബിൾ വായിക്കുമ്പോഴത്തേക്ക് ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന കാര്യം ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എത്രത്തോളം ആൾക്കാരിലേക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം പ്രൊപ്പഗേറ്റ് ചെയ്യണമെന്നാണ് ആക്ഷരികമായിട്ടുള്ള അർത്ഥത്തിൽ അത് വായിച്ചു കഴിഞ്ഞാൽ കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ വായിച്ച് മനസ്സിലാക്കിയ ആൾക്കാരെന്ത് ചെയ്യുന്നു? അവർ മനസ്സിലാക്കിയ കാര്യത്തെ മറ്റുള്ള ഒരാളിൽ കൂടെ പകരാനായിട്ട് ശ്രമിക്കുന്നു. സോ ഇതുപോലെ തന്നെയാണ് മറ്റുള്ള ഏതാ ഈ ഹൈന്ദവ മതം അവിടെ നിൽക്കട്ടെ, ഞാൻ അതിനെ ഇപ്പോൾ കുറച്ച് തൊടുന്നില്ല. ഇപ്പോൾ ഇസ്ലാം മതമാണെന്നുണ്ടെങ്കിലും ബുദ്ധമതമാണെന്നുണ്ടെങ്കിലും സിഖ് മതമാണെങ്കിലും അവരും ചെയ്യുന്നത് എന്താ? അവരുടെ വിശ്വാസത്തെ മറ്റുള്ളവരിലേക്ക് സ്പ്രെഡ് ചെയ്യുക, അതിനെ എക്സ്പാൻഡ് ചെയ്യുക.
സ്പ്രെഡ് ചെയ്യാൻ.
ഇതാണ് എല്ലാ മതവും ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ ഇതെന്തുകൊണ്ട് അങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിതിനെ ലിറ്ററൽ മീനിങ്ങിലെടുത്ത് മനസ്സിലാക്കിയത് കൊണ്ടാണ്. സോ ഇന്ന് ആദ്യകാലങ്ങളിൽ ഇന്ത്യയിൽ വന്ന് പ്രവർത്തിച്ച ആദ്യകാല മിഷണറിമാരുടെ ഇൻറ്റൻഷൻ ഇതായിരുന്നു, അവരറിഞ്ഞ സത്യത്തെ മാക്സിമം ആൾക്കാരിലേക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യണമെന്നുള്ളത്. അങ്ങനെയാണ് ഇതൊരു മതമായി വളർന്നത്. പക്ഷേ ജീസസ് ആഗ്രഹിച്ചത് അതല്ല.
ഉം.
ജീസസ് ആഗ്രഹിച്ചത് അദ്ദേഹം പറഞ്ഞ ആ ഒരു ദൈവിക ഭാവത്തെ മറ്റുള്ളവർക്ക് കൊടുക്കാനാണ്. അത് തന്നെയാണ് എല്ലാ മതങ്ങളുടെയും അന്തസത്ത എന്ന് പറയുന്നത്. ഇപ്പം ഞാനും ഈശ്വരനും തമ്മിലൊരു വ്യക്തിബന്ധമുണ്ടെങ്കിൽ ആ വ്യക്തിബന്ധം ഞാൻ ആസ്വദിക്കുന്നുണ്ടെങ്കിൽ അതുപോലെ ശരണ്യയ്ക്കും കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിക്കും. കാര്യം എന്താ? ഇതൊരു ആസ്വാദനമാണ്. ഇപ്പം നമുക്ക് ഏതെങ്കിലും ഒരു, നമ്മളിപ്പോൾ എറണാകുളത്തൊരു പുതിയൊരു റെസ്റ്റോറൻറ്റ് തുടങ്ങി, അവിടെ ശരണ്യ പോകുമ്പോൾ ആഹാരം കഴിക്കുന്നു, വലിയ ടേസ്റ്റി ആയിട്ട് തോന്നുന്നു, നല്ല ഫുഡാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മൾ നമ്മുടെ ഫ്രണ്ട്സിനെ സജസ്റ്റ് ചെയ്യും, റെഫർ ചെയ്യും.
റെഫർ ചെയ്യും.
അവരവിടെ പോയി കഴിക്കുമ്പോഴത്തേക്ക് അവർക്കും അത് ഇഷ്ടപ്പെടുവാണെങ്കിൽ അവർ വീണ്ടും റെഫർ ചെയ്യും. സോ സെയിം വേ സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത് ഒരു ആസ്വാദനമാണ്. ആ ആസ്വാദനത്തിന് പകരുന്നതാണ് ശരിക്കുമുള്ള സ്പ്രെഡിങ് എന്ന് പറയുന്നത്. അതിന് പകരം ഒരു പ്രസ്ഥാനത്തിലേക്ക്, ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിയിലേക്ക് അല്ലെങ്കിൽ ബി ജെ പിയിലേക്ക് ആൾക്കാരെ കൊണ്ടുവന്ന് ചേർക്കുന്നത് പോലെയാണ് ഇപ്പോൾ മതത്തിനകത്ത് ആ പ്രൊപ്പഗേഷൻ നടക്കുന്നത്.
ഉം. ഉം.
അത് ശരിക്കും തെറ്റാണ്.
ഉം.
സോ അതുപോലെയാണ് മിഷണറിമാർ വന്ന് ഇവിടെയുള്ള ആൾക്കാരെ കൺവേർഷന് വിധേയമാക്കി മതത്തിനകത്തേക്ക് അവരെ സ്വരുക്കൂട്ടിയിട്ട് അതൊരു പ്രസ്ഥാനമാക്കി വളർത്തുന്നത് ശരിക്കും എൻ്റെ വ്യൂ പോയിൻറ്റിനകത്ത് അത് വലിയൊരു തെറ്റായിരുന്നു.
ഉം.
ഇനി ആ തെറ്റ് തിരുത്താൻ വേണ്ടിയാണ് ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം.
അപ്പോൾ ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്ന മതത്തിൽ നിന്ന് ആൾക്കാരെ മാറ്റി ഈ ഒരു ആസ്വാദനത്തിലേക്ക് കൊണ്ടുവരണം. അത് ക്രിസ്ത്യാനികൾ മാത്രമല്ല, എല്ലാ മനുഷ്യരും മതാതീതമായിട്ട് ഈ ഒരു ആസ്വാദനത്തിലേക്ക് വരണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഉം. അച്ഛനിപ്പോൾ പറഞ്ഞു മതാതീതമായിട്ടൊരു ലെവലിലേക്ക് വരണം.
ആ ആ
ശരിക്കും നമുക്ക് ഇപ്പം ഈ പറഞ്ഞ ഇത്രയും നേരം എൻ്റെ അടുത്ത് പറഞ്ഞത് സ്പിരിച്വാലിറ്റീനെ പറ്റിയാണ്. നമ്മൾക്കൊരു ദൈവികമായ സംതിങ് എന്തോ, അതിപ്പോൾ അച്ഛൻ കാണുന്നത് ജീസസിലായിരിക്കാം, ഞാൻ കാണുന്നത് വേറൊന്നിലായിരിക്കാം, മറ്റൊരാൾ കാണുന്നത് ഞാൻ പറയാ എനിക്ക് പറയാൻ പറ്റില്ല, അറിയാലോ, അതല്ല, അങ്ങനെ അങ്ങനെയല്ല ആയിരിക്കും.
ആ ഓക്കെ, പറഞ്ഞോളൂ, ഞാൻ പറയാം, എക്സ്പ്ലെയിൻ ചെയ്യാം. ആ
പക്ഷേ ഒരാൾക്ക് ഒരാളെ വിശ്വസിക്കണം, ഇപ്പം മതാതീതമായിരിക്കണം എന്ന് പറഞ്ഞു, ഒരു മതത്തിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? ഒരു നമുക്ക് ശരിക്കും ഒരു അനുഭവം കിട്ടണമെങ്കിൽ അല്ലെങ്കിൽ ഒരു ഫീൽ കിട്ടണമെങ്കിൽ നമുക്ക് ഈ മതത്തിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ?
ഒരാവശ്യമില്ല. മതം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ചില ആൾക്കാർക്ക് ധനമുണ്ടാക്കാനും ചില പൊസിഷനിൽ നിൽക്കാനും ഒക്കെ വേണ്ടിയിട്ട് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നൊരു ചട്ടക്കൂട് മാത്രമാണ് മതം. അതുകൊണ്ട് തന്നെ മതം ഓരോ മാസം കഴിയുന്തോറും ഓരോ വർഷം കഴിയുന്തോറും അതിൻ്റെ സ്പ്ലിറ്റിങ് കൂടിക്കൂടി വരുവാണ്, വിവിധ വിവിധ മതങ്ങൾ രൂപപ്പെടുവാണ്. ഉദാഹരണത്തിന് ക്രിസ്ത്യാനിറ്റിക്കകത്ത്, ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്നൊരു കോമൺ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ആൾക്കാർക്ക് അറിയത്തുള്ളൂ. പക്ഷേ ക്രിസ്ത്യാനിറ്റിക്കകത്ത് ഒരു വർഷം മുമ്പ് ഇരുപത്തി അയ്യായിരത്തിലധികം ഡിനോമിനേഷൻസ് ഉണ്ടായിരുന്നു, സംഘടനകൾ. ഇന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഒറ്റ വർഷം കൊണ്ട് ഇരുപത്തി അയ്യായിരത്തിൽ നിന്നത് നാൽപ്പത്തി അയ്യായിരമായിട്ട് വളർന്നു. അപ്പോൾ എന്തുവാ ഈ ഏതോ ഒരു സിനിമയിൽ പറയുന്നത് പോലെ വളരും തോറും പിളർന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞതുപോലെ ഓരോ വ്യക്തികളുടെ സങ്കല്പനങ്ങളനുസരിച്ച് അവരുടെ നിഗമനങ്ങളനുസരിച്ച് ഇതിനെ സ്പ്ലിറ്റ് ചെയ്ത് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക.
പിന്നെ
ഇതാണ് മതത്തിൻ്റെ ഒരു ദൂഷ്യവശം. അപ്പോൾ ഇപ്പോൾ പെന്തിക്കോസ് സമൂഹത്തിൽ വിശ്വസിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരാളിന് അപ്പുറത്ത് നോക്കുമ്പം കാത്തലിക്കാണോ ശരി, സി എസ് ഐ ആണോ ശരി, പ്രൊട്ടസ്റ്റൻ്റ് ആണോ ശരി, അപ്പോൾ മറ്റെല്ലാ ഡിനോമിനേഷനും ഇതിനകത്ത് ഏതാണ് ശരിയെന്ന് ഇവിടെ നിന്നുള്ള ഒരാൾ ചിന്തിക്കും. അപ്പോൾ ഒരു സ്വാഭാവികമായിട്ടും ഈ അക്കരെ പച്ച എന്നുള്ള നിലയിൽ ഇദ്ദേഹത്തിനൊന്ന് പോയി അവിടേക്കൊന്ന് ഏതാ സത്യം എന്ന് കണ്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ അദ്ദേഹം എന്ത് ചെയ്യുന്നു, മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് പോകാൻ സാധ്യതയുണ്ട് തിരിച്ചും. പക്ഷേ ഇവിടെയൊക്കെ സഞ്ചരിക്കുമ്പോഴാണ് മനസ്സിലാകുന്നത് ഇതിനകത്തെല്ലാം കള്ളത്തരമാണെന്നുള്ളത്. കാരണം അങ്ങനെ അനുഭവിച്ച് പഠിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ മതത്തിലൂടെ അല്ല ശരിക്കും ദൈവിക ആസ്വാദനം ഉണ്ടാകേണ്ടത്. പിന്നെ നേരത്തെ പറഞ്ഞല്ലോ, ജീസസിൽ വിശ്വസിക്കുക അല്ലെങ്കിൽ ഇന്ന വ്യക്തിയിൽ വിശ്വസിക്കുക. സോ ഈ വ്യക്തികളൊന്നും അല്ല ദൈവം. ഇതൊക്കെ നമ്മൾ മതം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു, ഇപ്പോൾ ശ്രീനാരായണ ഗുരു പറഞ്ഞ എന്താ, ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം.
ഒരു മതം, ഒരു ദൈവം,
പക്ഷേ ആ കമ്മ്യൂണിറ്റി ഇപ്പം എന്താ കാണിക്കുന്നത്? ഈ പറഞ്ഞ വ്യക്തിയെ ആരാക്കി വെച്ചു?
ദൈവമാക്കി.
ദൈവമാക്കി മാറ്റിക്കൊണ്ടിരിക്കുക. എല്ലാ കവലകളിലും അദ്ദേഹത്തിൻ്റെ ഇത് വെച്ച്, ഇനി ഇതൊരു വിവാദമാകുമെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ അദ്ദേഹം പറഞ്ഞ കാര്യത്തെ വെച്ച് ഞാൻ പറയാം. അദ്ദേഹം ഒരു ദൈവത്തെ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ ശ്രമിച്ചു, പക്ഷേ അദ്ദേഹത്തെ ഒരു ദൈവിക ഭാവം നൽകി ആൾക്കാരെന്ത് ചെയ്യുന്നു? ആദരിക്കുന്നു. ഇതുപോലെയാണ് ജീസസിനും കിട്ടിയിരിക്കുന്നത്. ജീസസ് ദൈവമാണെന്ന് ജീസസ് ഒരിക്കലും പറഞ്ഞിട്ടില്ല. ബൈബിൾ ഒരിക്കലും പറയുന്നില്ല ജീസസ് ദൈവമാണെന്ന്. പക്ഷേ ഈ ഒരു കമ്മ്യൂണിറ്റി, ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി എന്ത് ചെയ്തു? ജീസസിനെ ദൈവമാക്കി വെച്ചിട്ട് അവരുടെ മതത്തെ എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു? സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷേ ജീസസ് പറഞ്ഞ ഒരു ദൈവിക സങ്കല്പം വേറെ കിടപ്പുണ്ട്, അതിലേക്ക് ആൾക്കാർ പോകുന്നില്ല. സോ ഞാൻ ആഗ്രഹിക്കുന്നത് ജീസസ് പറഞ്ഞ വ്യക്തിയിലേക്ക്, ശ്രീനാരായണ ഗുരു പറഞ്ഞ വ്യക്തിയിലേക്ക്, മുഹമ്മദ് നബി പറഞ്ഞ വ്യക്തിയിലേക്ക്, ആ വ്യക്തിത്വത്തിലേക്ക് ജനങ്ങളെ ഫോക്കസ് ചെയ്യിപ്പിക്കുകയും ആ വ്യക്തി വ്യക്തി അറിയുകയും ആസ്വദിക്കുകയും ചെയ്യണമെന്നുള്ളതാണ് ഞാൻ പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന സ്പിരിച്വാലിറ്റി. ആ വ്യക്തി ഒന്നേ ഉള്ളൂ, ഒരു പ്രപഞ്ച സൃഷ്ടാവേ ഉള്ളൂ. ആ പ്രപഞ്ച സൃഷ്ടാവിനെ ആർക്ക് വേണമെങ്കിലും എന്ത് പേരിട്ട് വേണമെങ്കിലും വിളിക്കാം. ഇപ്പോൾ ശരണ്യെന്ന് ഞാൻ വിളിക്കുന്നു, ശരണ്യയുടെ അമ്മ ശരണ്യ എന്നായിരിക്കത്തില്ല വിളിക്കുന്നത്, റൈറ്റ്? ചിലപ്പോൾ ബ്രദേഴ്സ് വേറെ പേരിൽ വിളിക്കും, ചിലപ്പോൾ ഫ്രണ്ട്സ് കളിയാക്കിയിട്ട് പെറ്റ് നെയിം വിളിക്കും. സോ ഇതെല്ലാം ഉദ്ദേശിക്കുന്ന ആരെ തന്നെയാണ്?
എന്നെ തന്നെ.
ശരണ്യെ തന്നെയാണ്. സോ സെയിം വേ ആ പ്രപഞ്ച സൃഷ്ടാവിനെ നമുക്ക് ഏത് പേരിൽ വിളിച്ചെന്ന് പറഞ്ഞിട്ടും പ്രശ്നമൊന്നുമില്ല. കൃഷ്ണ എന്ന് വിളിക്കണോ? വിളിച്ചോളൂ. അള്ളാഹുവേ എന്ന് വിളിക്കണോ? വിളിച്ചോളൂ. ഇനി ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന രണ്ട് വാക്കുകൾ പറയും, ഏലോഹീം എന്ന് പറഞ്ഞ് വിളിച്ചോളൂ, യഹോവേ എന്ന് വിളിച്ചോളൂ. സോ വിളിക്കുന്നത് ഒരു വ്യക്തിയാണ്, പക്ഷെ പല പേരുകളിലാണെന്ന് മാത്രം. അപ്പോൾ ഈ ഒരു സത്യം മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ആൾക്കാർക്ക് എളുപ്പമായിരിക്കും, പിന്നെ മതത്തിൻ്റെ ആവശ്യം വരത്തില്ല.